നമസ്കാരം. കാനഡയിലേക്ക് കുടിയേറാൻ ആഗ്രഹിക്കുന്ന പ്രൊഫഷണൽസിന് വേണ്ടിയിട്ടാണ് ആംസ്റ്റർ ഇമിഗ്രേഷൻ നമ്മുടെ സർവീസുകൾ എല്ലാം ഒരുക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളായി ആംസ്റ്ററിന്റെ പ്രസൻസ് സൗത്ത് ഇന്ത്യൻ ഇമിഗ്രേഷൻ രംഗത്തുണ്ട്. നൂറിലധികം വെൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് പ്രൊഫഷണൽസ് ആംസ്റ്ററിന്റെ കൗൺസിലിംഗ് രംഗത്തും ഡോക്യുമെന്റേഷൻ രംഗത്തും പ്രവർത്തിക്കുന്നു. മാസം തോറും പ്രൊഫഷണൽസ് രജിസ്റ്റർ ചെയ്യുകയും ഡോക്യുമെന്റേഷന് അല്ലെങ്കിൽ അവരുടെ കാനഡയിലേക്കുള്ള പ്രോസസ്സിൽ സാറ്റിസ്ഫൈഡായി മുന്നോട്ട് പോകുന്ന ഒരു ഇമിഗ്രേഷൻ രജിസ്റ്റേർഡ് ലൈസൻസ് കൺസൾട്ടൻ്റാണ് ആംസ്റ്റർ. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് പത്തൊമ്പതിൽ ആംസ്റ്റർ ഒരുക്കിയൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, ഫാസ്റ്റ് ട്രാക്ക് ഇമിഗ്രേഷൻ പ്രോഗ്രാം. നൂറുകണക്കിന് മലയാളി പ്രൊഫഷണൽസിനെ ആ പ്രോഗ്രാമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യിക്കുന്നതിനും അതിലൂടെ കാനഡ എന്നവരുടെ സ്വപ്നത്തിൽ എത്തിക്കുന്നതിനും കാനഡയിൽ അവരെ സെറ്റിൽ ചെയ്യിക്കുന്നതിനും കുടുംബപരമായി ഇന്ന് കാനഡയിൽ അവർ ഈ പറയുന്ന അവരുടെ ഡ്രീം ലൈഫ് എൻജോയ് ചെയ്ത് ജീവിക്കുന്നവരുമാണ്. ഇതിന്റെ അഭിമാനം ആംസ്റ്റർ എന്ന സ്ഥാപനത്തിന് മാത്രമല്ല, ഞങ്ങളിൽ വിശ്വാസമർപ്പിച്ച് ഈ പ്രോഗ്രാം ഏൽപ്പിക്കുകയും അതിൽ അവരുടെ കൃത്യമായ ഇടപെടലുകളും പ്രോസസ്സിങ്ങും അവരുടെ ലാംഗ്വേജ് ട്രെയിനിങ്ങും ഡോക്യുമെന്റേഷൻ സബ്മിഷനും ആ ഒരു ഫീസ് അടച്ച് ഇതൊക്കെ ചെയ്ത് സക്സസ് ആയ ഞങ്ങളുടെ ക്ലയൻസും ഒക്കെ തന്നെയാണ്. അപ്പോൾ ഇനി പുതിയൊരു പ്രോഗ്രാം ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ഇവരെയൊക്കെ ഓർത്തുകൊണ്ടും ഈ വിജയം ഞങ്ങൾ ആസ്വദിച്ചുകൊണ്ടും അതിൽ ഏറ്റവും അഭിമാനപൂർവ്വം ആംസ്റ്റർ ഒരുക്കുകയാണ് Canada Express Immigration Program. ഈ പ്രോഗ്രാമിൽ പത്ത് ഇമിഗ്രേഷൻ പാത്വേസ് ആണ് ആംസ്റ്റർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അതിൽ നിങ്ങൾക്ക് യു യോജിച്ചതായ നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള പ്രോഗ്രാം സെലക്ട് ചെയ്യുന്നതിനും അതിന് വ്യക്തവും കൃത്യവുമായ കൗൺസിലിംഗ് തരുന്നതിനും ആംസ്റ്ററിന്റെ ഇമിഗ്രേഷൻ ഡോക്യുമെന്റേഷൻ ടീം തയ്യാറാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞങ്ങൾ ഈ പ്രോഗ്രാം അനൗൺസ് ചെയ്യുന്നത് തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലോ ഇരുപത്തി ആറോ ഇരുപത്തിയേഴിലോ കാനഡയിൽ Settle ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ്. ഓർക്കുക, Canada direct immigration program pathway എല്ലാം സമയം ബന്ധിതമാണ്. അതിന് ചിലതിന് രണ്ട് വർഷം, ചിലതിന് മൂന്ന് വർഷം, ചിലതിന് ആറ് മാസം. അപ്പം നിങ്ങൾക്ക് ആപ്റ്റായ പ്രോഗ്രാം ചൂസ് ചെയ്യുക. ഇതിൽ ഞങ്ങൾ സ്റ്റഡി പ്രോഗ്രാം ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടില്ല. സ്റ്റഡി എന്ന് പറയുന്നത് ഒരു ഫൈനാൻഷ്യൽ ബേസ്ഡ് ഇമിഗ്രേഷൻ പ്രോഗ്രാമാണ്. നിങ്ങളിൽ ഇരുപത്തഞ്ചിനും മുപ്പത് ലക്ഷത്തിനും ഇടയിൽ സാമ്പത്തികമായി നിങ്ങൾക്ക് ചെലവാക്കാൻ തയ്യാറായ ഒരു കുടുംബം അല്ലെങ്കിൽ ഒരു ഒരു വ്യക്തിയാണെങ്കിൽ മാത്രം നിങ്ങൾ സ്റ്റഡി വീസ പ്രോഗ്രാം നിങ്ങൾക്ക് പാത്വേകൾ സ്വീകരിക്കാം. പക്ഷേ ഇവിടെ ഞങ്ങൾ സ്വീകരിക്കുന്ന പ്രോഗ്രാമുകളൊക്കെ പ്രൊഫഷണൽസിനും സ്കിൽഡ് അൺസ്കിൽഡ് കാറ്റഗറി പെടുന്നവർക്ക് വേണ്ടിയിട്ടാണ്. സ്റ്റുഡൻറ്റ് പ്രോഗ്രാം നമ്മൾ കാനഡ എക്സ്പ്രസ് ഇമിഗ്രേഷൻ പ്രോഗ്രാമിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. സോ ഈ പ്രോഗ്രാമിനെ പറ്റിയുള്ള കൃത്യമായ വീഡിയോകൾ അടുത്ത ദിവസങ്ങളിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക. നമ്മുടെ ചാനൽ നിങ്ങളൊന്ന് കൃത്യമായി അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻസിൽ പറയുക. കാനഡയെ പറ്റിയുള്ള നിങ്ങളുടെ കമൻസ് ഞങ്ങൾ വായിച്ചതിന് ഓരോന്നിനും മറുപടി തരാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്. പോസിറ്റീവ് നെഗറ്റീവും പറയാം. കാനഡയെ പറ്റി നിങ്ങൾക്കറിയാവുന്ന, നിങ്ങൾക്ക് ലഭിക്കുന്ന സോഷ്യൽ മീഡിയ കിട്ടുന്ന ഇൻഫർമേഷനൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത എപ്പിസോഡിലൊക്കെ ഒരു പത്ത് പ്രോഗ്രാം നമ്മൾ പരിചയപ്പെടുത്തുകയാണ്, കാനഡ എക്സ്പ്രസ് ഇമിഗ്രേഷൻ പ്രോഗ്രാം. ഈ പ്രോഗ്രാം പരിചയപ്പെടുത്തുന്നത് ഞാൻ ഇന്ന് ഈ സ്ഥാപനം ആംസ്റ്റർഡാം ആരംഭിച്ച ശേഷം ഉടൻ അടുത്ത ദിവസങ്ങളിൽ ചെയ്യാൻ പോകുന്ന പരിപാടികളൊന്നുമല്ല. കഴിഞ്ഞ എട്ടൊമ്പത് പത്ത് വർഷത്തെ കാനഡ ഇമിഗ്രേഷൻ എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിലാണ് ഇനി വരുന്ന പ്രോഗ്രാമുകളൊക്കെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഞാൻ ഒരിക്കൽ കൂടെ പറയുകയാണ്, Canada is not for everyone. കാനഡയിലുള്ള എല്ലാ പ്രോഗ്രാമും എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതല്ല. സ്റ്റുഡൻറ് വിസ എന്ന് പറയുന്നത് അതിന് സാമ്പത്തികപരമായും അക്കാഡമിക് പരമായും പഠിക്കുന്നതിനും ഒക്കെ സമയം കണ്ടെത്തി വളരെ സ്ലോ പ്രോസസ്സിലൂടെ കാനഡയിൽ Settle ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അങ്ങനെ അതിന് കൃത്യം പഠിച്ച് ചെയ്യുന്ന ധാരാളം കുട്ടികൾ ഇന്ന് കാനഡയിൽ സെറ്റിലാണ്. ആവേശം കൊണ്ട് മൈഗ്രേറ്റ് ചെയ്ത് ഈ സ്റ്റുഡൻറ് വിസ എടുത്ത് പോയവർ അതേപോലെ തിരിച്ചു വരുന്ന പാതയിലുമാണ്. ഈ രണ്ടും വാസ്തവം തന്നെയാണ്. അപ്പോൾ അടുത്ത പ്രോഗ്രാമുകൾ ഓരോന്നും ഇനി വരുന്ന ദിവസങ്ങളിൽ നമ്മൾ യൂട്യൂബിലൂടെയും നമ്മുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാ ഹാൻഡിൽസിലൂടെയും നിങ്ങളെ എത്തിക്കുകയാണ്. പ്രോഗ്രാമുകൾ കാണുക, നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള പ്രോഗ്രാം ചൂസ് ചെയ്യുക. ആംസ്റ്ററിൻ്റെ തിരുവനന്തപുരം മുതൽ കാലിക്കറ്റ് വരെയുള്ള കേരളത്തിലെ ബ്രാഞ്ചുകളിൽ നിന്നും, ദുബായിൽ അബുദാബിയിൽ നിന്നുള്ള യു എ ഇ ബ്രാഞ്ചുകളിൽ നിന്നും, കാനഡയിലുള്ള ലീഗൽ ഓഫീസിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഇതിനുള്ള സർവീസുകൾ ഞങ്ങൾ അറേഞ്ച് ചെയ്താറുണ്ട്. ഓരോ പ്രോഗ്രാമിനെയുള്ള സർവീസുകൾ ഞങ്ങൾ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ പ്രോഗ്രാമുകൾ കാണുക, കാനഡയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം ഒരിക്കൽ കൂടെ നിങ്ങൾ കമൻസിൽ ഞങ്ങൾക്ക് വേണ്ടി അറിയിക്കുക. അപ്പോൾ നമുക്കറിയാവുന്ന ഇൻഫർമേഷനൊക്കെ നിങ്ങൾക്ക് മറുപടി റിപ്ലൈ തരുന്നതിന് ഞങ്ങളുടെ എക്സ്പേർട്ട് ടീം ഒപ്പമുണ്ട്. അപ്പോൾ കാനഡ എക്സ്പ്രസ് ഇമിഗ്രേഷൻ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം.